ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു liver റോസ്റ്റാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഞാനിപ്പോൾ 1 ടീസ്പൂൺ പെരുംജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ വലിയ ജീരകമാണേ. അതിലേക്ക് ചെറുതായിട്ട് നുറുക്കിയിട്ടുള്ള മീഡിയം സൈസുള്ള ഒരു ഇഞ്ചി, പിന്നെ 4-5 പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഒരു 6 അല്ലി ചെറുതായിട്ട് നുറുക്കിയത്, പിന്നെ കുറച്ച് കറിവേപ്പില നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചുവന്നുള്ളിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതുകൊണ്ട് നമ്മൾ ഒരു പിടുത്തം ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സവാള ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. ചുവന്നുള്ളി ഇപ്പോൾ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല 1/4 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ. ഈ പൊടികളെല്ലാം ചേർത്ത ശേഷം പച്ചമണം മാറുന്നത് വരെ ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മസാല കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ ഞാൻ ഉലുവപ്പൊടി ഒരു നുള്ളി ഇതിലേക്ക് ഇപ്പോൾ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് കിട്ടുമേ. ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ നല്ലോണം മാറി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ 1/2 കിലോ ലിവറാണ് മീഡിയം സൈസുള്ള കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് വിനിഗർ ഉപ്പൊക്കെ ഇട്ട് നല്ലോണം കഴുകി എടുത്തിട്ടുള്ളതാണ്. തീരെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇത് പൊടിഞ്ഞു പോകും. അപ്പോൾ എന്തായാലും ഒരു മീഡിയം സൈസുള്ള കഷ്ണങ്ങളെങ്കിലായിട്ടാണ് കട്ട് ചെയ്യാൻ പാടുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് നമുക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നവരെ 10 മിനിറ്റ് നമുക്കൊരു മൂടി കൊണ്ട് അടച്ചിട്ട് ചെറിയ തീയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും കെയർഫുൾ ആയിരിക്കണം. ആദ്യം തന്നെ കൂടുതൽ ഉപ്പ് ചേർത്താൽ ഉപ്പ് കൂടിപ്പോവും. അപ്പോൾ കുറച്ച് ചേർത്തിട്ട് പിന്നീട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടെ ഞാനിപ്പോൾ ഇതിലേക്ക് തൂളി കൊടുക്കുന്നുണ്ട്. 10 മിനിറ്റിന് ശേഷം നമുക്ക് അതിനെ മൂടി തുറന്ന് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് വെള്ളം ഇനി വറ്റി വരുന്നവരെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണേ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടയ്ക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കണം കേട്ടോ, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണേ. അപ്പോൾ എരിവധികം വേണ്ടാന്നുള്ളവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്ന ഒഴിവാക്കാം കേട്ടോ. അങ്ങനെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണേ. ഒരു മുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോണേ. ഇനി ഇതിൻ്റെ വെള്ളം നല്ലോണം വറ്റി നല്ല ഡ്രൈ ആയിട്ട് വരുന്നവരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. കരിഞ്ഞ് പോകാതിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. ഇതിപ്പോൾ ഏകദേശം നല്ലോണം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ഞാനിപ്പോൾ ഇതിലേക്ക് തൂളി കൊടുക്കുന്നുണ്ട്. ഇതിന് കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആയി വരട്ടെ കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റുള്ള liver fry നല്ല അടിപൊളിയായിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.